അങ്ങനെ 2 വർഷത്തിന് ശേഷം jnrntr-ന്റെ ഒരു സിനിമ, അതായത് RRRന് ശേഷം NTRന്റെ സിനിമ വീണ്ടും ഇന്ത്യയിലെ തിയേറ്റേഴ്സിൽ വരാൻ പോവാണ്. സിനിമയുടെ പേര് Devara. Trailer ഇന്ന് വൈകുന്നേരം റിലീസ് ചെയ്തു. ട്രെയിലർ ഞാൻ കണ്ടു. ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിലർ നല്ല ഇഷ്ടപ്പെട്ടു. സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കൊരട്ടാല ശിവയാണ്. കൊരട്ടാല ശിവയുടെ കരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊരട്ടാല ശിവയുടെ കരിയർ നോക്കുകയാണെങ്കിൽ തൊട്ടതൊക്കെ പൊന്നാക്കിയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. അതായത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫിലിം മേക്കറാണ് പുള്ളിക്കാരൻ. അതായത് മാസും ക്ലാസും, തെലുങ്ക് സിനിമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പക്ക മാസാണ്. പക്ക മാസ് എന്ന് പറഞ്ഞാൽ പ്യുവർ മാസാണ്. ആ മാസ് സിനിമകൾ കൊണ്ട് നടക്കുന്ന തെലുങ്ക് സിനിമയിൽ ക്ലാസ് രീതിയിലുള്ള മാസ് സീൻസ് കൊണ്ടുവരുന്ന ഒരു ഡയറക്ടറാണ് കൊരട്ടാല ശിവ. ഒരുപാട് സിനിമകളുണ്ട് നമുക്ക്, മിർച്ചി, ജനതാ ഗാരേജ്, പേര് പെട്ടെന്ന് ഓർമ്മ വരില്ല എങ്കിൽ കൂടിയിട്ട് നല്ല നല്ല സിനിമകൾ ചെയ്ത് ഹിറ്റാക്കിയിട്ടുള്ള ഒരാളാണ് കൊരട്ടാല ശിവ എന്നുള്ളത്. പുള്ളിയുടെ കൂടെ പടം അഭിനയിക്കാനായിട്ട് എല്ലാ നടന്മാർക്കും ഭയങ്കര ആഗ്രഹമാണ് ഒരു ഡേറ്റ് കിട്ടാനായിട്ട്. നമ്മുടെ ജനതാ ഗാരേജൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പുള്ളി ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ ആകെ ഒരു കയ്യിൽ നിന്ന് വന്നിട്ടുള്ള അബദ്ധം എന്ന് പറയുന്നത് റീസെന്റ് ആയി ചെയ്ത, അതായത് ലാസ്റ്റ് ആയിട്ട് ചെയ്ത ആചാര്യ എന്ന് പറഞ്ഞ സിനിമയാണ്. ഒരു അട്ടർ ഫ്ലോപ്പ് കൊടുവാള് സിനിമയാണ് ആചാര്യ എന്നുള്ളത്. ഭയങ്കര മോശം അഭിപ്രായമായിരുന്നു. രാംചരണും അതേപോലെ ചിരഞ്ജീവി എന്ന പടത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിനെപ്പറ്റിയുള്ള കഥകൾ നമ്മൾ പിന്നീട് കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊരട്ടാല ശിവയുടെ സ്ക്രിപ്റ്റ് ടോട്ടലി പൊളിച്ചെഴുതി കൈ കടത്തിയത് ചിരഞ്ജീവിയാണ്. അങ്ങനെയാണ് ആ സിനിമ ഫ്ലോപ്പ് ആയെന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് വെറുതെ അല്ല പുള്ളിക്കാരനെ കൈപാളിയെന്നുള്ളത്. പുള്ളിക്കാരൻ അങ്ങനത്തെ ഒരു വലിയൊരു ക്ഷീണത്തിന് ശേഷം NTRനെ നായകനാക്കിയിട്ട്, അതായത് RRRന് ശേഷം jnrntr-ന് നോർത്ത് സൈഡിലൊക്കെ വൻ ഫാൻ ബേസ് ഉണ്ട്. രാംചരനുണ്ട്, jnrntr-നുണ്ട്. അപ്പോൾ RRRന് ശേഷം വരുന്ന ഒരു jnrntr cinema എന്ന് പറയുമ്പോൾ ഭയങ്കര സ്വീകാര്യത കിട്ടാനുള്ള നല്ല ചാൻസസ് ഉണ്ട്. ചാൻസസ് അല്ല, അത് ഷുവർ കേസാണ്. അപ്പോൾ അത് കൊരട്ടാല ശിവയുമായി ചേർന്നിട്ട് പടം വരുന്നു. നായികയായിട്ട് ജാൻവി കപൂർ വരുന്നു. മ്യൂസിക് അനിരുദ്ധാണ്. അനിരുദ്ധിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിക്കുന്നത് jnrntr ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഞാൻ കണ്ടിട്ടുണ്ട്. അനിരുദ്ധിനെ കൊണ്ടാണ് ചെയ്യിക്കാൻ ഭയങ്കര ആഗ്രഹം എന്നുള്ളത്. പൊതുവെ തെലുങ്ക് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമനാണ് ചെയ്യാറ്. പക്ഷെ അനിരുദ്ധ് വന്നിട്ട് ഇന്നത്തെ ട്രെയിലറിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞ കിളി പറത്തിയിട്ടുള്ള സാധനമുണ്ട്. ഇന്നത്തെ ട്രെയിലറിൽ jnrntr-നെ കാണിക്കുമ്പോൾ കൊടുക്കുന്ന ഒരു BGM ഒക്കെ ഉണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ BGM സീൻസിനെ എലവേറ്റ് ചെയ്ത് നിർത്തുന്ന ആ പരിപാടി. ഓഫ് അനി ഇന്നലെ നമ്മുടെ വേട്ടയിലെ സോങ് ഇറക്കി വിട്ട് ഒരു ഓളുണ്ടാക്കി. ഇന്ന് ദേവരയുടെ ട്രെയിലറിൽ BGM-ഉം മ്യൂസിക് കൊടുത്തത് വേറെ ഉണ്ടാക്കി. ശരിക്കും അനിരുദ്ധ എറ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സെയ്ഫ് അലി ഖാൻ നല്ല വില്ലനായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഷൈൻ ടോം ചോക്കി ഉണ്ട്, അതുപോലെ കളിയരസ് ഉണ്ട്. അപ്പോൾ വലിയൊരു താരനിര തന്നെ ഈ സിനിമയിലുണ്ട് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും സെപ്റ്റംബർ 27-ന് സിനിമ കാണാൻ ഞാൻ വെയിറ്റിംഗ് ആണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് കൊരട്ടാല ശിവയുടെ പടങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രെയിലർ ഭയങ്കര പ്രോമിസിംഗ് ആണ്. ഇതൊരു ഷുവർ ഷോട്ട് ഹിറ്റ് ആവും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി ഇപ്പൊ തന്നെ വീഡിയോയിൽ പറയാം, എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പടം കാണാൻ നോക്കുക, കാരണം നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ദേവര കിട്ടാനുള്ളത്. ഇത് പാർട്ട് 1 ആണ്, പാർട്ട് 2 ഉണ്ടെന്ന് പറയുന്നുണ്ട്. സോ എന്തായാലും പാർട്ട് 1 നല്ലൊരു പഞ്ചിട്ട് കൊണ്ട് നിർത്തും എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ jnrntr രണ്ട് ക്യാരക്ടർ റോളാണ്. അച്ഛൻ എന്ന് പറയുന്ന ക്യാരക്ടറുണ്ട്, മകന്റെ ക്യാരക്ടറുണ്ട്. ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ട്രെയിലർ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല വെയിറ്റിംഗ് ആണ് നമ്മൾ പടത്തിന് വേണ്ടിയിട്ട്. ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് ട്രെയിലറിന്റെ അഭിപ്രായം എന്നുള്ളത് വീഡിയോന്റെ താഴെ നിന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക.